നിങ്ങൾ ആരാണ്? നിങ്ങൾ ആരോടാ ചോദിക്കുന്നത്? വളരെ സൂക്ഷിച്ച് സംസാരിക്കണം. നിങ്ങൾ ആരാ?
അങ്ങനെ പറഞ്ഞിട്ട് ആൾ ഇപ്പൊ ഇന്ന് കാലത്ത് ഞാൻ മൊബൈൽ എടുത്തോണ്ട് വേണ്ടി പറഞ്ഞു, നിങ്ങളൊക്കെ ആരാ? ആരാ?
അല്ല, എനിക്ക് പറയാനുള്ളത് അത് കുറച്ച് എന്തോ വികാരം കൂടിയ ആളായിട്ടാണ് പണ്ട് മുതലേ തോന്നിയിട്ടുള്ളത്. കാര്യം സിനിമയിലുള്ള ആ തരത്തിലുള്ള കഥാപാത്രങ്ങൾ അദ്ദേഹത്തിന് ഭരത് ചന്ദ്രനൊക്കെ വിജയിപ്പിക്കാൻ കഴിഞ്ഞത് കുറച്ച് ഹൈപ്പറായിട്ട് സംസാരിക്കാനും കൈയെടുക്കാനും, അപ്പം അത് അദ്ദേഹത്തിന്റെ ബോഡിയിലുണ്ട്, രക്തത്തിലുണ്ട്.
അത് മുതലെടുക്കുക.
അത് മുതലെടുക്കാണ്. എന്നിട്ട് ഇത് വീഡിയോ എടുത്തിട്ട് അവരുൾപ്പെടെ രസിക്കുകയാണ്, ഇതാ പുതിയത് വന്നിട്ടുണ്ട് കേട്ടോ എന്നൊക്കെ പറയുന്നത്. അത് ചെയ്യരുത്. അയാളൊരു നല്ല മനുഷ്യനുണ്ട്, മനുഷ്യ സ്നേഹിയുണ്ട്. നല്ല രീതിയിൽ നിന്ന് കഴിഞ്ഞാൽ അയാൾ പ്രകടിപ്പിച്ചിട്ടുണ്ട്. അയാളെ പ്രകോപിപ്പിക്കരുത് എന്നുള്ള ഒരു ആഗ്രഹമാണ് as a friend.
As a friend വളരെ മെച്യൂറായിട്ടുള്ള സമീപനമാണ് നമ്മൾ.
തൃശ്ശൂർ ഞാനിങ്ങ് എടുക്കുക എന്ന് പറഞ്ഞ് തൃശ്ശൂരിനെ ഏറ്റെടുത്ത വ്യക്തിയാണല്ലോ ശ്രീ സുരേഷ് ഗോപി. അതിനുശേഷം തന്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഒരുപാട് ട്രോളുകളിലൂടെയാണ് സുരേഷ് ഗോപി കടന്നുപോയിട്ടുള്ളത്. എന്നാൽ പല സന്ദർഭങ്ങളിലും ഓവറായിട്ട് റിയാക്ട് ചെയ്യുന്ന സുരേഷ് ഗോപിയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ സിനിമകളെ ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ഇദ്ദേഹം രാഷ്ട്രീയത്തിൽ ഇറങ്ങരുത് എന്ന് ചിന്തിച്ചതാണ് ഞാൻ. പക്ഷേ അദ്ദേഹം രാഷ്ട്രീയത്തിലിറങ്ങിയെങ്കിലും ആ ഒരു എന്താ പറയുക, രാഷ്ട്രീയ പ്രവർത്തകർ കാണിക്കുന്ന രീതിയിലുള്ള ഒരു കാര്യങ്ങൾ കാണിക്കാൻ ഇദ്ദേഹത്തിന് കഴിയുന്നില്ല എന്നത് തന്നെയാണ് ഇദ്ദേഹത്തിന്റെ ഒരു പരാജയമായിട്ട് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ റിയൽ ക്യാരക്ടറിലാണ് അദ്ദേഹം എപ്പോഴും കാര്യങ്ങൾ സംസാരിക്കുകയും പ്രതികരിക്കുകയും ഒക്കെ ചെയ്യുന്നത്. അപ്പം നമ്മളൊരു സാധാരണ മനുഷ്യനെന്ന നിലയിൽ ദേഷ്യം വരുമ്പോൾ നമ്മൾ ദേഷ്യപ്പെടും, പ്രതികരിക്കും. പക്ഷെ രാഷ്ട്രീയക്കാരെന്ന് പറഞ്ഞാൽ അവരുടെ സ്വഭാവത്തെ വളരെ നല്ല രീതിയിൽ ട്രെയിൻ ചെയ്ത് ഒരു ടോൺഡായിട്ടുള്ള ക്യാരക്ടറായിരിക്കും അവർ പ്രേക്ഷകരുടെ മുമ്പിൽ അല്ലെങ്കിൽ വോട്ടേഴ്സിന്റെ മുന്നിൽ എടുക്കുക. പക്ഷേ അങ്ങനെ ഒരു ആക്ടിങ് നടത്താൻ സുരേഷ് ഗോപിക്ക് അറിയാത്തതുകൊണ്ടാണോ എന്നറിയില്ല, നല്ല ശക്തിയിൽ പ്രതികരിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് സുരേഷ് ഗോപി. അതിന്റേതായ എല്ലാ ട്രോളുകളും അദ്ദേഹം ഇപ്പോൾ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നെ പലപ്പോഴും സംസാരത്തിലെ പാകതയില്ലായ്മയും ഒരുപാട് പ്രശ്നങ്ങൾ വിളിച്ചു വരുത്തുന്നുണ്ട്. പ്രത്യേകിച്ചും ഉന്നത കുലജാതനെന്ന് പറയുന്നത്, അല്ലെങ്കിൽ അടുത്ത ജന്മത്തിൽ ബ്രാഹ്മണനായി ജനിച്ച് ശബരിമലയിലെ തന്ത്രിയായി മാറണമെന്നൊക്കെ പറയുന്ന ജാതീയമായ ഉച്ചനീചത്വങ്ങളൊക്കെ വീണ്ടും സംസാരിക്കുന്ന ഇദ്ദേഹത്തെ പോലെയുള്ളവർക്കൊന്നും ഈ കാലഘട്ടത്തിൽ യാതൊരു സ്ഥാനവുമില്ല എന്ന് ഉറപ്പായിരിക്കുകയാണ്. തീർച്ചയായിട്ടും തൃശ്ശൂരിൽ അദ്ദേഹത്തോടുള്ള സ്നേഹം കൊണ്ട് ഒരു ചാൻസ് കൊടുത്തു, പക്ഷെ അത് അദ്ദേഹം ഉപയോഗിക്കുന്നില്ല. പകരം ജാതീയമായ വേർതിരിവുകളൊക്കെ വീണ്ടും കൊണ്ടുവരുന്ന രീതിയിലുള്ള സംസാരം, ഇതൊക്കെ മനുഷ്യനെ തീർച്ചയായിട്ടും വേദനിപ്പിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് അദ്ദേഹത്തിന്റെ പരാജയത്തിലേക്ക് തന്നെയാണ് നയിക്കുന്നത്.
ഇന്നത്തെ തലമുറ ഒരു രീതിയിലും അംഗീകരിച്ചു കൊടുക്കാത്ത കാര്യങ്ങളാണ് ഈ റേസിസം, ജാതീയതയുടെ പേരിലുള്ള പിന്നെ ഇങ്ങനെ ഉയർച്ച താഴ്ചകൾ, ഉന്നത കുല ജാതിത്യം, ഇങ്ങനെയൊക്കെ പറയുന്ന കാര്യങ്ങൾ ഇന്നത്തെ തലമുറ ശക്തമായിട്ട് എതിർക്കുന്നതും അത് ഇത് സംസാരിക്കുന്നവരെ പുച്ഛത്തോടെ കാണുന്നതുമായിട്ടൊരു തലമുറയാണ് നമ്മുടെ മുമ്പിൽ വരുന്നത്. അതിന് ജാതിയില്ല, മതമില്ല, ഒരു വ്യത്യാസവുമില്ല. ക്രിസ്ത്യനായാലും ഹിന്ദു ആയാലും മുസ്ലിം ആയാലും ജൈന മതക്കാരായാലും ഏത് മതക്കാരായാലും ഇതുപോലെയുള്ള സംസാരങ്ങൾ ഇന്നത്തെ തലമുറയിൽ ഒരു വ്യക്തിക്കും ഇഷ്ടമില്ല എന്നത് തന്നെയാണ് അതിൻ്റെ കൃത്യമായ സത്യാവസ്ഥ. ഒരു ചെറിയ രീതിയിലെങ്കിലും ഒരു ഉപദേശമൊക്കെ കൊടുക്കാൻ പറ്റുന്ന ആളുകൾ സുരേഷ് ഗോപിയുടെ കൂടെ ഇല്ലെങ്കിൽ വളരെ എന്താ പറയുക ഒരു മോശമായ അവസ്ഥയിലേക്ക് സുരേഷ് ഗോപി മാറും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. കുറച്ചുകൂടി എന്താ പറയുക പക്വമായിട്ട് കാര്യങ്ങൾ സംസാരിക്കാനും പ്രവർത്തിക്കാനും അതേപോലെ ഇടപെടാനുമൊക്കെ പഠിച്ചില്ലെങ്കിൽ തീർച്ചയായിട്ടും ഇദ്ദേഹം രാഷ്ട്രീയത്തിൽ പരാജയമായി മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. പഴയ മാടമ്പിത്തരോ അല്ലെങ്കിൽ എന്താ പറയുക രാജവാഴ്ചയും ഒക്കെ ഇല്ലാതെയായി. ഇപ്പോൾ ജാതികൾക്കൊന്നും എല്ലാവരും ഒരു മനുഷ്യനെന്ന് പറയുന്ന ലേബലിലാണ് എല്ലാവരും. അല്ലാതെ ഉന്നത കുലജാതനെന്നും അല്ലെങ്കിൽ താഴ്ന്ന കുലജാതനെന്നും അങ്ങനെയൊന്നും ഇന്നത്തെ സമൂഹത്തിലില്ല. ഇന്നൊറ്റ വേടേയുള്ളൂ, അത് ഹ്യൂമൻ ബീയിങ് അല്ലെങ്കിൽ മനുഷ്യൻ എന്നതാണ്. ഈ ഒരു അവസ്ഥയിലേക്ക് സുരേഷ് ഗോപി തിരിച്ചെത്തേണ്ട സമയം അതിക്രമിച്ചു. കാരണം ഇദ്ദേഹം നല്ല നല്ല സിനിമകൾ സമൂഹത്തിന് നടക്കുന്ന പലവിധമായിട്ടുള്ള പ്രശ്നങ്ങൾക്കെതിരെ അല്ലെങ്കിൽ ഉച്ചനീചത്വങ്ങൾക്കെതിരെയൊക്കെ പ്രതികരിക്കുന്ന കഥാപാത്രമായിട്ട് വന്നെങ്കിലും റിയൽ ജീവിതത്തിൽ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഇറങ്ങിയപ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അതൊന്നും കാണാനായിട്ട് സാധിക്കുന്നില്ല എന്നത് വളരെ ദുഃഖകരമായ കാര്യമാണ്. ഇദ്ദേഹത്തിൻ്റെ ഒരു പഴയ ആരാധിക എന്ന നിലയിൽ തീർച്ചയായിട്ടും ഇത് എന്നിൽ ഒരുപാട് ദുഃഖമുണ്ടാക്കുന്നുണ്ട്. രാഷ്ട്രീയത്തിൽ ഇറങ്ങാതെ സിനിമയിൽ മാത്രം നിൽക്കുന്നതായിരുന്നു സുരേഷ് ഗോപി എന്ന വ്യക്തിക്ക് ഏറ്റവും നല്ലതെന്ന് ഇപ്പോൾ ചിന്തിച്ചു പോവുകയാണ്. മാറ്റങ്ങൾ അത്യാവശ്യമാണ് സുരേഷ് ഗോപിയുടെ ജീവിതത്തിൽ. അതില്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ജീവിതവും അതിനോടൊപ്പം തന്നെ കലാജീവിതവും ഒക്കെ ബാധിക്കപ്പെടുമെന്ന കാര്യത്തിലും സംശയമില്ല. പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം ഇക്കാര്യത്തിൽ എന്താണെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. എന്റർടൈൻമെൻറ്റ് വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് Mazhavil Media സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ.